വീണ്ടും സൗഫിയ സ്വന്തം ഉമ്മയ്ക്കെതിരെയും സഹോദരനായിട്ടുള്ള നൗഫലിനെതിരെ വീഡിയോ ഇട്ടേക്കുവാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ പിന്നെ കുറച്ച് ആഡായിട്ട് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം, അവർക്ക് ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ തമിഴ്നാട്ടിലുള്ള തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് താമസിക്കാൻ നാണക്കേടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗകര്യം കുറവാണ്, അവരത്രയും പണമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ തന്നെ തൻ്റെ ഭർത്താവിനെ ഒഴിവാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞാൽ പോലും താമസിക്കാറില്ല. ഇത്രയും വർഷത്തിനിടെ കുറേ പ്രാവശ്യം എനിക്ക് അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഉമ്മയോ സഹോദരനോ ഒന്നും ഇവിടെ വന്ന് നിന്നിട്ട് പോലുമില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഞങ്ങളോടുള്ള പുച്ഛമാണ്. പൈസ ഉള്ള സമയത്ത് എല്ലാവർക്കും ഞങ്ങളെ വേണം, പക്ഷേ പൈസ ഇല്ലാതെ അവരൊക്കെ വലിയ നിലയിലെത്തിയപ്പോൾ ഞങ്ങളെയൊന്നും ആർക്കും വേണ്ട എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് ആ ഒരു വീഡിയോയിൽ ഭയങ്കര ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ ഇത് തന്നെയാണ് പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് താഴെ വന്നിട്ട് എല്ലാവരും നൗഫലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. കാരണം ഉപ്പയെ വയ്യാതെ കിടന്ന സമയത്തെല്ലാം പുള്ളിയാണ് നോക്കിയത്. എന്നിട്ട് ഇതേ കണക്ക് വന്ന് കുറ്റം പറയാൻ നാണമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുള്ള മറുപടിയായിട്ടാണ് സൗഫിയ വന്നിരുന്നത്. സൗഫിയ പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും ഇതിനെപ്പറ്റി അറിയത്തില്ല, നിങ്ങൾ ചുമ്മാ കമൻറ്റ് ഇടണം, എന്താണ് ഞാൻ അനുഭവിക്കുന്നതെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇവിടുത്തെ കുടുംബക്കാരുടെ ഇടയിലും അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരുടെ ഇടയിലും കിടന്ന് ഞാനാണ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നത്. എൻ്റെ കുടുംബക്കാരും എൻ്റെ സഹോദരനൊക്കെ ഇവരെ പറ്റി ഓരോന്ന് പറയുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിന് വരാറുണ്ട്. എന്നെ വിളിച്ചിട്ടാണ് അമ്മായിയമ്മയൊക്കെ ഇതേ കണക്ക് വഴക്ക് പറയുന്നത്, എന്തിനാണ് തൻ്റെ സഹോദരൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യമൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ പൈസയുടെ കാര്യം പറയുന്നുണ്ട്. എപ്പം നോക്കിയാലും നൗഫൽ എനിക്ക് തന്ന സ്വർണത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ പൈസ തന്ന കാര്യം പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുപോലെ തന്നെ എൻ്റെ മോൻ്റെ ഓപ്പറേഷന് വേണ്ടി പൈസയൊക്കെ ശേഖരിക്കുന്ന സമയത്ത് ഞാൻ അവൻ്റെ അടുത്ത് വീട്ടിൽ ചെന്ന് ചോദിച്ചായിരുന്നു പൈസയ്ക്ക് കുറച്ച് ആവശ്യമുണ്ട് എന്നുള്ളൊരു കാര്യം. ആ സമയത്ത് പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് എപ്പം തിരിച്ച് തരും എന്നുള്ളൊരു കാര്യമായിരുന്നു ഉമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഭർത്താവിൻ്റെ അടുത്ത് പറയുകയേ ചെയ്തിട്ടില്ലായിരുന്നു. കാരണം രണ്ട് കുടുംബക്കാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം വരണ്ട എന്നുള്ള ഓർത്തിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും എൻ്റെ ഭർത്താവിൻ്റെ അടുത്തൊന്നും പറയാഞ്ഞത്. എന്നിട്ട് പോലും ഇപ്പോൾ ആൾക്കാരൊന്ന് കമൻറ്റ് ഇടുവാണ്, ഞാനാണ് എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞാനാണ് നൗഫലിനെ പറ്റി കുറ്റം പറയുന്നത്, ഉമ്മയെ പറ്റി കുറ്റം പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവരെന്നോട് ചെയ്ത കാര്യം നിങ്ങൾക്കൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വന്ന് കമൻറ്റ് ഇടുന്നതെന്നുള്ളൊരു കാര്യം സൗഫിയ പറയുന്നുണ്ട്.